ഈ ഒരു ചാപ്റ്റർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ട്രിക്ക് മുഖേനയാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. മാതാ പിതാ ഗുരു ദൈവം എന്നുള്ളത് പണ്ടായിരുന്നു, ഇപ്പൊ മാതാ പിതാ ഗൂഗിൾ ദൈവ. ഗൂഗിൾ പറയണാണ് എല്ലാ കാര്യങ്ങളും വേദവാക്യം എന്നുള്ളതിലോട്ടൊക്കെ മാറി. കാരണം എന്താ, പക്ഷെ പരീക്ഷയുടെ അന്ന് ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നിങ്ങളെ തലയിൽ ഉണ്ടാവുള്ളൂ. സോ ഒരു ടോപ്പിക് സോഷ്യൽ കൺട്രോൾ കിട്ടിയാൽ അതിന്റെ ഈ ഒരു നാല് ടോപ്പിക്കുകൾ അതിന് ഉണ്ടാക്കാൻ പറ്റും, ഈസിയാണ്. ഇത് പഠിക്കാൻ നമ്മൾ പ്രത്യേകിച്ച്.
N I O എസിൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് ആറ് മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ ഞങ്ങൾ അടുക്കാറായില്ലേ? നമ്മളതിന്റെ ക്ലാസ്സുകളൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ നോക്കുന്നത് ഓരോരോ സബ്ജക്ട്സുകളും അതിലെങ്ങനെ നമുക്ക് നൂറ് മാർക്ക് നേടാം എന്നുള്ളതൊക്കെയാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് എപ്പോഴും ഈ ഒരു എക്സാമിനേഷൻ ഫുള്ളായിട്ടിരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കുക. ആ ഭാഗങ്ങളിൽ നിന്ന് ഒരേപോലെ തന്നെ എല്ലാ ചാപ്റ്ററിൽ നിന്നും നമ്മളൊരു ഒരു ഒരു കോപ്പി പേസ്റ്റ് അല്ലെങ്കിൽ ഒരു ബോഡി അല്ലെങ്കിൽ ഒരു സ്ട്രക്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. അതേ സ്ട്രക്ചർ തന്നെ നമ്മളിത് മൊത്തമായിട്ട് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഒരു സ്ട്രക്ചർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഏത് സബ്ജക്റ്റ്, ഏത് ക്വസ്റ്റ്യൻ, ഏത് പാഠമാണെങ്കിലും നമുക്കത് ഈസി ആയിട്ട് തന്നെ നമുക്കതിൻ്റെ നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് പരീക്ഷയ്ക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ നമുക്കതിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എഴുതി വെക്കാനൊക്കെ ഈസി ആയിരിക്കും. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്ന നമ്മുടെ സോഷ്യോളജിയുടെ ഒരു ചാപ്റ്റർ ആണ് മക്കളെ. ഈ ഒരു ചാപ്റ്റർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ട്രിക്ക് മുഖേനയാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. സോ ഇതേപോലെ ആയിരിക്കണം നിങ്ങൾ സോഷ്യോളജിയുടെ ബാക്കിയുള്ള എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കേണ്ടതായിട്ടുള്ളത്. സോ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ നോക്കാൻ പോകുന്നത് നാല് ടോപ്പിക്കുകളാണ്. ഈ നാല് ടോപ്പിക്കുകളിലൂടെ തന്നെ ഈ ഒരു ചാപ്റ്റർ ഫുൾ ആയിട്ടും അതുപോലെ തന്നെ ഈ ഒരു നാല് ടോപ്പിക് വെച്ച് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വരാൻ പോകുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നമ്മളോട് ഉത്തരം എഴുതാൻ പോവുകയാണ്. സോ നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം, നമുക്ക് എക്സാം ഈ ഒരു മാസം പതിനേഴാം തീയതി തൊട്ട് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷനും അടുത്ത മാസം ഒരു സെക്കൻഡ് വീക്ക് ഒരു പത്താം തീയതി ആകുമ്പോഴത്തേക്കും നമ്മുടെ പബ്ലിക് തിയറി എക്സാമിനേഷൻ നടക്കാൻ പോവുകയാണ്. സോ ഇനി നമ്മുടെ മുമ്പിൽ പഠിക്കാൻ ഇനി ഇതാ വെറും ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഈ ട്വന്റി ഫൈവ് ഡേയ്സ് കൊണ്ട് തന്നെ നമുക്കിത് ഫുള്ളായിട്ടിരുന്ന് പഠിക്കണം സാധിക്കില്ല അല്ലേ? ഈ ഒരു ഫുൾ സിലബസ് എൻ എസ് ആറ് മാസത്തെ കോഴ്സ് ആണെങ്കിൽ പോലും നമുക്ക് പ്ലസ് വൺ പ്ലസ് ടു പറഞ്ഞ രണ്ട് വർഷത്തെ സിലബസ് നമുക്ക് പഠിക്കാനുണ്ട്. അതിപ്പോൾ ഏത് science, commerce, humanities, S L C ഏതായിക്കോട്ടെ അതിലൊക്കെ നമുക്ക് പഠിക്കാനുള്ള കണ്ടന്റ് വരുന്നുണ്ട്. പക്ഷേ ഇത് ഫുള്ളായിട്ടിരുന്ന് പഠിക്കാൻ കഴിയുമോ? കഴിയില്ല. ഇനിയിപ്പോൾ നമ്മൾ പഠിക്കാൻ നോക്കിയാൽ തന്നെ പരീക്ഷയ്ക്ക് വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കറിയില്ല. വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ അറിയാത്തത് കൊണ്ട് തന്നെ ആ ഒരു ചാപ്റ്റർ അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നാല് മാർക്കിന് ചോദ്യം ചോദിക്കുന്ന ഒരു ചാപ്റ്ററാണ് വരുന്നത് പഠിക്കുന്നത്. അതിൽ നിന്ന് നാല് മാർക്കേ ക്വസ്റ്റ്യൻസ് വരുള്ളൂ. എന്നാൽ ആ സമയം നമുക്കൊരു ഒമ്പത് മാർക്ക് ചോദ്യം വരുന്ന ഒരു ചാപ്റ്റർ ഉണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഏതാണ് വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് എന്ന് മനസ്സിലാക്കാൻ പറ്റണം. മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അതിൽ നിന്ന് തന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ട് പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം ഏതാണെന്ന് അറിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും. സോ അങ്ങനെയാണ് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് വരുന്നത്. പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രം വെച്ചിട്ടാണ് ബാസിന്റെ ക്രാഷ് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ അഞ്ചാമത്തെ സീസണാണ്.
കഴിഞ്ഞ നാല് സീസണുകളിലും എല്ലാ കുട്ടികൾക്കും പാസ്സാകാൻ പറ്റിയ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലൂടെയാണ്. സോ ബാസിന്റെ ക്രാഷ് കോഴ്സിലൂടെ ഒരുപാട് കുട്ടികളാണ് വരുന്നത്. നമുക്ക് എല്ലാവരിലോട്ടും റീച്ച് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമ്മൾ തിരിച്ച് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാ കുട്ടികളിലോട്ടും നമ്മൾ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ ലാസ്റ്റ് ബാച്ചിന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ബാച്ചും കൂടെ നമുക്ക് ഉണ്ടായിരിക്കുള്ളൂ. ഈ ഒരു വീക്കും കൂടെ നമുക്ക് അതിന്റെ അഡ്മിഷൻസ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ക്രാഷ് കോഴ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് ഒരു എഴുപത് എഴുപത്തഞ്ച് മാർക്ക് അഷ്യൂർഡ് ആയിട്ട് നമുക്ക് നേടാനുള്ള കണ്ടന്റുകൾ ഉണ്ടായിരിക്കും നമ്മളതിൽ കൊടുക്കുന്നത്. ഫോർ ടോപ്പിക്സ് ബേസിക് കണ്ടന്റ്സുകളും അതുപോലെ തന്നെ Q and A session, question and answers ആണ്. ഓരോ ചാപ്റ്ററുകളും എല്ലാ സിലബസും കവർ ചെയ്തിട്ടുള്ള രീതിയിൽ, പോർഷൻസ് മൊത്തം കവർ ചെയ്തിട്ടുള്ള രീതിയിൽ ക്യു ആൻഡ് എ ആണ്. ക്യു ആൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ചോദ്യങ്ങൾ, അതിൽ നമുക്ക് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ ഇംഗ്ലീഷിന്റെ മോഡൽ തന്നെയാണ് നമ്മൾ ക്യു ആൻഡ് എ തരുന്നത്. ചോദ്യങ്ങളും തരും, അതിന്റെ ഉത്തരങ്ങളും നൽകും, അതൊരു ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് എടുത്തു തരും. സോ അത് മാത്രം ഫോക്കസ്. നമ്മൾ തരുന്ന ക്യു ആൻഡ് എയിലൊക്കെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ക്വസ്റ്റ്യൻസ് മാത്രമേ തരുന്നുള്ളൂ. ആ നാൽപ്പത് ക്വസ്റ്റ്യൻസ് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും പരീക്ഷയ്ക്ക് അഷ്വർ ആയിട്ട് വരുന്നതാണ്. സോ അത് മാത്രം പഠിച്ചാൽ തന്നെ നമുക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. അപ്പോൾ ക്രാഷ് കോഴ്സിലോട്ടൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുള്ളൂ വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് മക്കളെ ജോയിൻ ചെയ്തോളൂ. ഇനി നമുക്ക് സമയം ഒന്നുമില്ല, ഒരുപാട് സമയം നമുക്ക് പഠിക്കാനില്ല. സോ എല്ലാവർക്കും ഈ ഒരു പ്രാവശ്യം വിജയിക്കാൻ പറ്റും, ഒരു സംശയമില്ല. നമ്മൾ കൊടുക്കുന്ന കണ്ടന്റുകൾ വെച്ചിട്ട് തന്നെ ഇപ്രാവശ്യം ക്വസ്റ്റ്യൻസ് വരട്ടെ. അതേപോലെ പരീക്ഷ നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ചെയ്തു, നമ്മളെല്ലാവരും അത് സക്സസ് ആവും ചെയ്യും. അപ്പൊ നമ്മളിന്ന് സോഷ്യോളജിയുടെ ക്ലാസ് നോക്കുമ്പോൾ സോഷ്യോളജിയുടെ ഒരു ചാപ്റ്റർ, ഞാൻ ഇരുപതാമത്തെ ചാപ്റ്റർ എടുത്തിട്ടുള്ളത് സോഷ്യോളജിയിൽ ട്വന്റി ചാപ്റ്റർ സോഷ്യൽ കൺട്രോൾ, സാമൂഹ്യ നിയന്ത്രണം, സാമൂഹിക നിയന്ത്രണത്തെ കുറിച്ചിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ചാപ്റ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ചാപ്റ്ററിൽ ഞാനിതാ ഇവിടെ കുറച്ച് ടോപ്പിക്സ്, ഒരു ഫോർ ടോപ്പിക്സ് തന്നിട്ടുണ്ട്. സോഷ്യൽ കൺട്രോളിനെ കുറിച്ചിട്ടും അതേപോലെ അതിന്റെ പോസിറ്റീവ് നെഗറ്റീവ്സ്, അത് തന്നെയാണ് അതിന്റെ ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഭാഗങ്ങൾ, then അതിന്റെ ആപ്ലിക്കേഷൻസ്, അതിന്റെ ആപ്ലിക്കേഷൻസ് തന്നെയാണ് അതിന്റെ agencies, agencies of social control എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നാല് ടോപ്പിക്കുകളായിട്ട് ഞാൻ തരുന്നത്. സോ ഈ ഒരു നാല് ടോപ്പിക്കുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഞാൻ നിങ്ങൾക്കൊരു ചാപ്റ്റർ പഠിപ്പിക്കുമ്പോൾ ഞാൻ ആദ്യം അതിന്റെ what is എന്ന് പറയുന്ന ഒരു കണ്ടന്റ്, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ്, എന്താണ് എന്താണെന്നുള്ളൊരു കണ്ടന്റ് ആ ഒരു ചാപ്റ്ററിന്റെ പേര് വെച്ചിട്ട് തന്നെ. So what is social control എന്ന് പറയുന്ന ഒരു ടോപ്പിക്. എൻ്റെ ഫസ്റ്റ് ടോപ്പിക് ഏതാണ്, എന്താണ് എന്നതിനെ കുറിച്ച് പറയുന്നതാണ് എൻ്റെ ഫസ്റ്റ് ടോപ്പിക്. എൻ്റെ സെക്കൻഡ് ടോപ്പിക് എന്ന് പറയുന്നത് അതിന്റെ പ്ലസ്, പോസിറ്റീവ്, അഡ്വാൻറ്റേജസ്, അതിന്റെ അതിന്റെ മെറിറ്റ്സ്, അതിന്റെ നല്ല വശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് അതിന്റെ പോസിറ്റീവ്സ്. സെക്കൻഡ് ടോപ്പിക് അതിന്റെ നെഗറ്റീവ്സ്, ഓക്കെ, ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഡീമെറിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ അടുത്തത് പരിമിതികളെ കുറിച്ച് പറയാറുണ്ട്, ലിമിറ്റേഷൻസ് പറയാറുണ്ട് അല്ലേ, എന്തൊക്കെയാണ്. അതേപോലെ തന്നെ നമ്മൾ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് കൊടുക്കാറുണ്ട്, സവിശേഷതകൾ കൊടുക്കാറുണ്ട്. ഓക്കെ, ഈ ഒരു മൂന്ന് ടോപ്പിക്. അതല്ലാതെ നമ്മൾ എന്ത് ഫൈനലി ആപ്ലിക്കേഷൻസ് കൊടുക്കാറുണ്ട്, എന്തൊക്കെയാണ് അതിന്റെ ഉപകാരങ്ങൾ, ഉപയോഗങ്ങൾ, അതിനെ ഉപയോഗപ്പെടുന്നത് എങ്ങനെയൊക്കെ, ഏതൊക്കെ മേഖലകളാണ് അതിനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. ഈ ഒരു നാല് ടോപ്പിക്കുകളാണ് ഞാൻ പൊതുവെ ഓരോ ചാപ്റ്ററിലും കൊടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇതാ ഇതേപോലെയാണ് ഞാൻ മെറ്റീരിയൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ ചാപ്റ്റേഴ്സും ഇതേപോലെ വരിക. What is എന്ന് ചോദിച്ചാൽ ആ ഒരു ടോപ്പിക് എന്താണെന്നുള്ളതും അതിന്റെ ക്യാരക്ടർ സവിശേഷതകൾ എന്താണെന്നുള്ളതും അതിന്റെ ലിമിറ്റേഷൻ പരിമിതികൾ എന്താണെന്നുള്ളതും അതിന്റെ നല്ല വശങ്ങൾ മെറിറ്റ്സ് അഡ്വാൻറ്റേജ് എന്താണെന്നുള്ളതും അതിന്റെ മോശം വശങ്ങൾ നെഗറ്റീവ്സ്, അതേപോലെ തന്നെ അതിന്റെ ഡീമെറിറ്റ്സ്, അതിന്റെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്നുള്ളതും ഫൈനലി അതിന്റെ ആപ്ലിക്കേഷൻസ്, അതിന്റെ എന്താണ് അതിന്റെ ഉപയോഗം എന്നുള്ളതുമാണ് ഞാൻ ടോപ്പിക്കായിട്ട് കൊടുക്കുക. സോ അത് തന്നെയാണ് നമ്മൾ ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കാര്യം നമ്മൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഓരോ സബ്ജക്ട്, പൊളിറ്റിക്സ് ആണെങ്കിലും ഹിസ്റ്ററി ആണെങ്കിലും അതുപോലെ തന്നെ മുമ്പ് നമ്മൾ കൊടുത്ത ഇംഗ്ലീഷ് മലയാളത്തിലൊക്കെ നമ്മൾ ഇതേപോലെ ഒരു കണ്ടന്റ് കൊടുത്തിരുന്നു. ഈ ഒരു ഫ്രെയിം വർക്ക് യൂസ് ചെയ്തിട്ട് വേണം മക്കളെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ. ഞാൻ ഇരുപതാമത്തെ ചാപ്റ്റർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ ഇതേപോലെ ആവണം നിങ്ങൾ ഓരോ ചാപ്റ്റേഴ്സും പഠിക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, നമുക്കിത് ഓരോ ചാപ്റ്ററും നമ്മൾ കൊടുക്കുന്നത് എന്തിനാ, ആ ഒരു പാറ്റേൺ തന്നെ നമ്മൾ കുട്ടികൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഈസിയാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെ കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പരീക്ഷയുടെ അന്ന് നമുക്ക് അത്രയും കണ്ടന്റ് ഇപ്പൊ പഠിക്കുമ്പോൾ നമുക്കറിയാം, എല്ലാം നമുക്ക് പഠിക്കാം, ഒക്കെ വായിച്ചൊക്കെ നമുക്ക് അറിയാവുന്ന മലയാളത്തിലൊക്കെ ഉണ്ടാവും കണ്ടന്റ്, നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ വായിക്കാം. പക്ഷെ പരീക്ഷയുടെ അന്ന് ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നിങ്ങളെ തലയിൽ ഉണ്ടാവുള്ളൂ. സോ ഒരു ടോപ്പിക് സോഷ്യൽ കൺട്രോൾ കിട്ടിയാൽ അതിന്റെ ഈ ഒരു നാല് ടോപ്പിക്കുകൾ അതിന് ഉണ്ടാക്കാൻ പറ്റും, ഈസിയാണ്. ഇത് പഠിക്കാൻ നമ്മൾ പ്രത്യേകിച്ച് പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി മക്കളെ. പരീക്ഷയുടെ അന്ന് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇതിനെ എഴുതാൻ പറ്റണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു സ്ട്രക്ചർ നിങ്ങൾ കോപ്പി ചെയ്താൽ മതി. ഈ ഒരു സ്ട്രക്ചർ മക്കളെ ഫോളോ ചെയ്യുക. ഈസി മെത്തേഡാണ്, മാത്രം സക്സസ്ഫുൾ മെത്തേഡാണ്. ഈ ഒരു മെത്തേഡാണ് എൻ്റെ കുട്ടികൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കുട്ടികളൊന്നും തോൽക്കില്ല, ഒരു സംശയമില്ല. നമ്മൾ വെറുതെ അനുമാനം പറയില്ല. It's an assured one. അതൊരു അഷ്യൂർഡ് ആണ്, സക്സസ് അഷ്യൂർഡ് ആണ് മക്കളെ. Build your success. Okay, assured success. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ കൺട്രോളിലോട്ട് നമ്മൾ വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം ഈ ഒരു സോഷ്യൽ കൺട്രോളിന് എങ്ങനെയാണ് ഇതിന്റെ ചാപ്റ്റർ. ടെക്സ്റ്റ് ചെയ്യാൻ പോകുന്നില്ല, ടെക്സ്റ്റ് അത്രയും വാസ്റ്റ് ആണ്. സോ ടെക്സ്റ്റ് ബുക്ക് നമുക്ക് വേണ്ട, ടെക്സ്റ്റ് ബുക്ക് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ അത് ആവശ്യമില്ല എന്നുള്ളതല്ല, അത് ഫുള്ളായിട്ട് പഠിക്കാനുള്ള സമയം നമ്മളെ കയ്യിലില്ല. Twenty five days is not enough to study the എൻ്റെ ടെക്സ്റ്റ് ബുക്ക്. ഓക്കെ, അങ്ങനെ പഠിച്ച് I A എസും I P എസും എടുക്കാനല്ല നമ്മളോട് വന്നിട്ടുള്ളത് എന്നുള്ള ലക്ഷ്യബോധത്തോടെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ പറയാണ് ഞാൻ അതിലോട്ട് പോകുന്നില്ല. ഓക്കെ, then നമുക്ക് എവിടേക്ക് പോകാൻ പറ്റും, നമുക്ക് നമ്മുടെ മെറ്റീരിയലോട്ട് പോവാം. സോ നമ്മൾ ബാസ് കൊടുക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അതിൽ കണ്ടന്റ് മാത്രം ഷോർട്ട് കണ്ടന്റ് ആണ്, ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കണ്ടന്റുകളാണ്. സോ ആ ഷോർട്ട് കണ്ടന്റുകൾ നമുക്ക് നോക്കാം. ഓക്കെ, അതൊന്നും ഷോർട്ട് ആക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് റാഷിലൊക്കെ തരുന്നത്. സോ അത് എൻ്റെ കണ്ടന്റ് ആണ്. Very short, very short, very short material, very short material, very short material. Okay, so നമുക്ക് നോക്കാം. നോക്കൂ, അധ്യായം ഇരുപത് അല്ലെങ്കിൽ പാഠം ഇരുപത്, ലെസൺ ഇരുപത്, സോഷ്യൽ കൺട്രോൾ, സാമൂഹിക നിയന്ത്രണം. ഓക്കെ, സാമൂഹിക നിയന്ത്രണം എന്താന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് എന്താ സംഭവം എന്ന് പറഞ്ഞുതരാം. നമ്മൾ ഈ ചാപ്റ്ററിലോട്ടൊക്കെ അങ്ങനെ വലിയ ഘോരം ഘോരം പ്രസംഗിച്ചിട്ടൊന്നും കാര്യമില്ല, ഇതെന്താണെന്ന് അറിയണ്ടേ? ഓക്കെ, നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് സാമൂഹിക ബോധമുണ്ടോ? Okay, social value, social respect, socially നമ്മൾ എന്താണ് ഇവിടെ ഈ ഒരു സാമൂഹ്യ പ്രതിബദ്ധത, നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമുക്കറിയാം, ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കൊലപാതകം, വെട്ടിക്കൊല്ല, കുത്തിക്കൊല്ല, ഇങ്ങനെ ഒരുപാട് എന്താ പറയുക ക്രൂവൽ ആയിട്ടുള്ള ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അതേപോലെ അധ്യാപകനെ തല്ലുന്നു, അല്ലെങ്കിൽ കുട്ടികൾ തമ്മിൽ തമ്മിൽ തല്ലുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു, തല്ലുന്നു, കൊല്ലുന്നു, വെട്ടുന്നു, ഇങ്ങനെയുള്ള വെറും ബ്രൂട്ടൽ, ഹെവി ബ്രൂട്ടൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ, ഓക്കെ, ഈ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനൊരുപാട് ഒരുപാട് പോയിന്റ് ഓഫ് പേഴ്സ്പെക്റ്റീവ്സ് ഒക്കെ നമ്മൾ പറഞ്ഞുണ്ടാക്കുക. എന്താ പറയുക, സിനിമ കണ്ടു, സിനിമ വന്നതുകൊണ്ടാണ് എന്ത് ഇതിങ്ങനെ വരുന്നതെന്ന് പറയും. സിനിമ വന്നത് കുറെ കാലങ്ങൾക്ക് മുമ്പാ. ഇപ്പൊ ഇംഗ്ലീഷ് പടങ്ങൾ, ഹോളിവുഡ് പടം കാണുമ്പോഴൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ള പടങ്ങളൊക്കെ കാണുമ്പോൾ അത് നമുക്ക് ഇവിടെ നമ്മൾ വരുമ്പോൾ ഈ ഒരു സിനിമയാണോ പ്രശ്നം എന്നുള്ളത് ഒരു പോയിന്റോടെ വരും. ഓക്കെ, അത് നല്ലതും പറയുന്നുണ്ട്, ഞാനതിനെ ഒപ്പോസും ചെയ്യുന്നില്ല, സപ്പോർട്ടും ചെയ്യുന്നില്ല. മേ ബി ആവാം, ആവാതിരിക്കാം. പക്ഷെ എൻ്റെ പെർസ്പെക്റ്റീവ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഈ സമൂഹത്തിൽ ജനിച്ച ആ ഒരു സമയം തൊട്ട് ഈ ഒരു സൊസൈറ്റി നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സോഷ്യലി നമ്മളെ മോൾഡ് ചെയ്യുന്നതിന് ഭാഗമാണ് എന്നത് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ജനിച്ചു കഴിഞ്ഞ് നമ്മൾ ജനിച്ച് വരുന്ന ആ ഒരു കുടുംബം, ആ ഒരു ഫാമിലി, നമ്മുടെ സോഷ്യൽ കൺട്രോൾ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ്, സാമൂഹിക ബോധത്തിന് അത് ഇമ്പോർട്ടൻ്റ് ആണ്. നല്ലൊരു കുടുംബത്തിൽ നല്ലൊരു കുടുംബത്തിൽ നമ്മൾ ജനിച്ച് ആ കുടുംബത്തിൽ നമ്മുടെ രക്ഷിതാക്കൾ, ഫാദർ മദറിൻ്റെ ആ ഒരു, അതേപോലെ നമ്മൾ ആ സിബ്ലിങ്സുള്ള നമ്മൾ ആ സ്നേഹം, ആ ഐക്യം, അത് നമുക്ക് അവിടുന്ന് കണ്ടുപഠിച്ച് മനസ്സിലാക്കാൻ പറ്റണം. സോ ഗുഡ് പാരന്റിങ്, നല്ലൊരു പാരന്റിങ് കിട്ടുന്നത് നമുക്ക് ഈ സൊസൈറ്റിയിൽ നല്ല രീതിയിൽ എന്താ അതങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ നടക്കണം, നമുക്ക് അപ്പുറത്തുള്ള ഒരാളെ റെസ്പെക്ട് ചെയ്യണം, ബഹുമാനിക്കണം എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹിക പ്രതിബദ്ധത. അല്ലാതെ അടുത്തൊരാൾ ബഹുമാനിക്കാം, ഞാൻ അങ്ങനെ ബഹുമാനിക്കണം, ഞാൻ ഇങ്ങനെ നടക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ല. നമ്മളെപ്പോഴും മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്ത് മുതിർന്നവരെ ബഹുമാനിക്കുകയും താഴ്ന്നവരെ നമ്മൾ ശാസിക്കുകയും ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മളൊരു ഒരു ഫാമിലി ആയിട്ട്, ഒരു കുടുംബമായിട്ട് നമ്മൾ ജീവിക്കുക. ആ ഒരു ഫാമിലി വെരി ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സോഷ്യോളജിയിൽ. സോ നമ്മുടെ കുടുംബം ഒരു പോയിന്റാണ്. ഇനി കുടുംബത്തിൽ നമ്മളോട് പുറത്ത് ഇറങ്ങും, വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാനൊക്കെ പോകും. സോ എഡ്യൂക്കേഷൻ, നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ്. എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻ്റ് അല്ലേ? ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സൊസൈറ്റിയിലോട്ട് പോകുമ്പോൾ നമ്മുടെ അയൽവാസികൾ, നൈബേഴ്സ്, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന നമ്മുടെ അധ്യാപകർ, നമ്മൾ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഗുരു, ഗുരുക്കന്മാർ, മാതാപിതാ ഗുരു ദൈവം എന്നുള്ളത് പണ്ടായിരുന്നു. ഇപ്പൊ മാതാപിതാ ഗൂഗിൾ ദൈവ, ഗൂഗിൾ പറയണാണ് എല്ലാ കാര്യങ്ങളും വേദവാക്യം എന്നുള്ളതിലോട്ടൊക്കെ മാറി. കാരണം എന്താ, നമുക്ക് ഒരുപാട് അപ്ഡേഷൻസ് വന്നു, ടെക്നിക്കൽ അത്ര അഡ്വാൻസ് വന്നു, ഒക്കെ ശരിയാണ്, സംഭവങ്ങളൊക്കെ ശരിയാണ്. സോ നമ്മൾക്ക് ഇപ്പോൾ ഉണ്ടാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ നിന്നുണ്ടാവുന്ന ഓരോ വേരിയേഷൻസ് ആണ്. അങ്ങനെ ആ ഒരു വേരിയേഷൻസ് പ്രകാരം ഒരാൾക്ക് ഡൈവേർട്ട് ആവാനുള്ള അല്ലെങ്കിൽ അവിടെ ഡൈവേർട്ട് ആവുന്നതിൻ്റെ കാരണങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ബാക്കിലോട്ടൊന്ന് ചിന്തിച്ചാൽ, ജസ്റ്റ് ഒന്ന് പിന്നാമ്പുറം നോക്കിയാൽ മതി, ഫ്ലാഷ് ബാക്ക് നോക്കിയാൽ മതി. സോ മുമ്പുള്ളതും ഇപ്പോൾ ഉള്ളതും then and now എന്ന് പറയുന്നത് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യസ്തമാവുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സോഷ്യൽ വാല്യൂ മുമ്പ് കൂടുതലായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് കുറച്ച് കുറവായിട്ടുണ്ടാവും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഒരുപാട് വേരിയേഷൻസ് ആണ്. സോ ഇത് നമുക്കറിയാം, ഓക്കെ, ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ ന്യൂസുകൾ കാണുമ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി നമ്മുടെ സാമൂഹ്യ ബോധം നശിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണമാണ് അത് ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വരുന്നത്. സോ അത് ക്രിയേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രശ്നം പോയി കണ്ട് ഇപ്പോൾ എന്തെങ്കിലും കാര്യം വരുമ്പോഴത്തേക്കും അത് മാത്രമായിട്ട് തീരുമാനമാക്കിക്കൊണ്ട് കാര്യമില്ല. അത് അടിമുടി നന്നാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജനിക്കുന്ന തൊട്ട് തന്നെ നമ്മൾക്ക് കിട്ടേണ്ട ആ ഒരു പ്രോട്ടോകോൾ, അതിപ്പോൾ നമ്മൾ രാഷ്ട്രീയപരമായ രാഷ്ട്രീയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമൂഹത്തിൽ, നമ്മുടെ സൊസൈറ്റിയിൽ, നമ്മുടെ ഒരു മൊത്തത്തിൽ നമ്മൾ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ നേതാക്കന്മാരിൽ നിന്നുള്ള ഇൻസ്പിറേഷൻ എന്താ, ഒരു നല്ല നേതാവിൻ്റെ അടുത്ത് നിന്ന് ഒരാൾക്ക് ജനിക്കുമ്പോൾ ഉണ്ടാവേണ്ട ഇൻസ്പിറേഷൻ എന്താ, ആ ഇൻസ്പിറേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ആ നേതാവ് നല്ലൊരു നേതാവായാലാണ് അവിടെ ആ ഇൻസ്പിറേഷൻ നല്ല രീതിയിൽ വരുന്നത്. ആ നേതാവ് തന്നെ പല പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് വരുമ്പോൾ ഈ ഒരു ഈ ഒരു ഈ ഒരു സൊസൈറ്റിയിലുള്ള ഒരു മനുഷ്യൻ എന്താ അവിടെ ആ എന്നാൽ എനിക്കും ചെയ്യാലോ എന്നുള്ള ഒരു ബോധ്യം അവിടെ വരും. അപ്പൊ അതൊക്കെയാണ് ഒരു സമൂഹത്തിൽ ഒരാൾക്ക് ഈ സാമൂഹ്യ ബോധം നഷ്ടപ്പെടാൻ, ആന്റി സോഷ്യൽ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്നിനെ മാത്രം നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. സോ ഇതെല്ലാം ഒത്തുചേരുമ്പോൾ മാത്രമാണ് ഒരു ഗുഡ് സോഷ്യൽ ഹ്യൂമൻ ബീയിങ് ആയിട്ട് നമുക്ക് സോഷ്യൽ ബീയിങ് ആയിട്ട് നമുക്ക് മാറാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഇപ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ നമ്മൾ വീട് നന്നായാൽ നമ്മുടെ നാട് നന്നാവും, നാട് നന്നായി ലോകം നന്നാവും എന്ന് പറയുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ നമ്മൾ എന്താ ചെയ്യുക, ഓരോരുത്തരും അവനവൻ്റെ ഒരു കുടുംബത്തെയും അല്ലെങ്കിൽ നമ്മളെ വീടും കാര്യങ്ങളൊക്കെ നന്നാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ലോകം മൊത്തം നന്നാവും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതന്നെയാണ് ഇവിടുത്തെ ടോപ്പിക്, സോഷ്യൽ കൺട്രോൾ, സാമൂഹ്യ നിയന്ത്രണം. അങ്ങനെ നന്നാക്കണ്ടേ? നന്നാക്കണം എന്നുണ്ടെങ്കിൽ ഒരു രക്ഷിതാവ് അയാളുടെ മകൻ അല്ലെങ്കിൽ മകൾ ജനിക്കുമ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, അപ്പുറത്തുള്ളവരെ ബഹുമാനിക്കണം, ഇതിങ്ങനെ ചെയ്യണം, അതങ്ങനെ ചെയ്യണം. അത് പറയുന്നത് എന്താ? അതൊരു സ്നേഹം കൊണ്ടുള്ള ആ ഒരു ശാസനയാണ്, അല്ലെങ്കിൽ ആ ഒരു ശിക്ഷണമാണ്, അതല്ലെങ്കിൽ ആ ഒരു ഒരു ഡയറക്ഷനാണ്, ആ ഒരു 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 അധ്യ നമ്മൾ ആ ഒരു പഠിപ്പിക്കണം അല്ലേ, സ്നേഹം കൊണ്ട് പഠിപ്പിക്കണം. അത് നമ്മൾ വീട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. ഇനി നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട്, ഒരു ഒരു പഠന സ്ഥാപനത്തിലോട്ട് പോകുമ്പോൾ അവിടെയും നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മളെ അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ച് നമ്മളെ ആ ഒരു നല്ല സാമൂഹ്യ ബോധമുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നല്ലൊരു മനുഷ്യനാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട് അല്ലേ. നമ്മളെ നല്ലൊരു സൊസൈറ്റി, നല്ലൊരു ഈ ഒരു സോഷ്യൽ ബീയിങ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ടീച്ചേഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ അവിടെ നിന്ന് നമ്മൾ നല്ല രീതിയിൽ പഠിച്ച് വന്നിട്ട് നമ്മൾ നമ്മളെ പുറത്ത് നമ്മൾ ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള മേഖലയിലോട്ടോ അല്ലെങ്കിൽ വേറൊരു കുടുംബത്തിലോട്ട് കല്യാണം കഴിച്ച് പോകുമ്പോഴൊക്കെ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാ മറ്റുള്ള ആളുകളെ റെസ്പെക്ട് ചെയ്യുക. സോ അടുത്തൊരു ഇൻഡിവിജ്വലിനെ റെസ്പെക്ട് ചെയ്യാനുള്ള ആ ഒരു ബോധ്യം, ആ ഈ സമൂഹത്തിൽ നമ്മൾ എങ്ങനെ നിൽക്കണം, അപ്പുറത്തുള്ള ഒരാളോട് എങ്ങനെ നമ്മൾ സി ഞാൻ നിങ്ങളോട് എങ്ങനെ നിൽക്കണം, നിങ്ങൾ എന്നോട് എങ്ങനെ നിൽക്കണം, ഇതൊക്കെയാണ് നമ്മുടെ സോ സോഷ്യൽ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ഈ ഒരു ഈ ഒരു സോഷ്യോളജി എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ തന്നെ, ഒരു ഒരു സബ്ജക്റ്റ് തന്നെ നമുക്ക് വരുന്ന അതാണ്. അതിൽ നമ്മൾ നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ, അടുത്തുള്ള ഒരാളെ കാണുമ്പോൾ പോയി തല്ലാൻ പറ്റുമോ? പറ്റില്ല. അത് നമ്മൾ തല്ലാൻ പാടില്ല. കാരണം എന്താ, നമുക്ക് അവിടെ നമ്മുടെ സാമൂഹ്യ ബോധം എന്താ, അടുത്തുള്ള ആളെ റെസ്പെക്ട് ചെയ്യുക, ബഹുമാനിക്കുക എന്നുള്ളതാണ് ഒരു ഒരു സോഷ്യൽ കൺട്രോൾ എന്ന് പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം നല്ല വിദ്യാഭ്യാസം കിട്ടുക എന്നുള്ളത് അടുത്ത ഒരു ഒരു സാമൂഹ്യ നിയന്ത്രണത്തിന്റെ ഒരു ഘടകം, ഒരു ഏജന്റാണ്, ഒരു അതിൻ്റെ ഒരു ബൂസ്റ്ററാണ് നമുക്ക് പറയാൻ പറ്റും. നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ വൈവിധ്യമാർന്നുള്ള മതങ്ങളുണ്ടല്ലോ, ഒരുപാട് മതങ്ങളൊക്കെ ഉണ്ട്. മതങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് നന്മ എന്താ തിന്മ എന്താന്ന് വേർതിരിക്കും, നന്മയും തിന്മയും വേർതിരുത്തുന്നുണ്ട്. സോ ആ നന്മ മാത്രം ചെയ്താൽ നല്ലതാണ്, നന്മ ചെയ്യണം എന്ന് പറയുന്നത് ബൂസ്റ്റ് ചെയ്യുകയും തിന്മ ചെയ്യരുതെന്ന് പറയും. ആ തിന്മ ചെയ്യരുതെന്ന് പറയുന്നതും ഒരു സോഷ്യൽ ഒരു ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇനി നമ്മൾ ഗവൺമെന്റ് സെക്ടറുകളിൽ നമ്മൾ ഫോർമൽ സെക്ടറിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസ് സംവിധാനങ്ങളൊക്കെ പറയില്ലേ, അവിടെ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കരുത്, അത് പൊതുവായിട്ടുള്ളൊരു സാമൂഹിക നിയന്ത്രണമാണ്. ഓക്കെ, അതല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ കാർ എടുക്കുക, പതിനെട്ട് വയസ്സാവാതെ കാർ എടുക്കുക, ഒരു സോഷ്യൽ കൺട്രോളാണ്. എന്തിനാ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ ഒരുത്തൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ തല തന്നെ പൊട്ടിയിട്ട് അയാൾ മരിച്ചു പോകും. അപ്പോൾ അതിനെ നിയന്ത്രിക്കാനാണ് നമ്മൾ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നത്, ഫോർമൽ വേയിൽ ഒരു സാമൂഹ്യ നിയന്ത്രണം വെക്കുന്നത്. അതല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ വാഹനം എടുത്ത് പോകരുത് പറയുന്നത് എന്താ, അയാൾ കാരണം മറ്റൊരാളുടെ ജീവൻ പോകരുത് എന്നുള്ളത് കൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ആ ഒരു സോഷ്യൽ കൺട്രോൾ വെക്കുന്നത്. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഫോർമലായിട്ടും ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും ഇൻഫോർമലായിട്ടും ഒരുപാട് സാമൂഹ്യ നിയന്ത്രണങ്ങളുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ പാഠം എന്ന് പറയുന്നത്. മക്കളെ, ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഇത് മാത്രമുള്ള ഒരു ചാപ്റ്റർ ഞാൻ പറഞ്ഞു. ഈ ചാപ്റ്ററുകൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഇത്രയും കഥ കേട്ടില്ലേ, that's is your twentieth lesson, social control, സാമൂഹ്യ നിയന്ത്രണം എന്നുള്ളതാണ്. ഇപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞത് ഞാൻ ഒരു പ്രിപ്പറേഷൻ ചെയ്തിട്ടല്ല, ഒരു ചാപ്റ്റർ ഒന്നും വായിച്ചു നോക്കിയിട്ടൊന്നല്ല, എനിക്കറിയാവുന്ന എനിക്കറിയാവുന്ന സാമൂഹ്യ ബോധത്തെയും സാമൂഹ്യ നിയന്ത്രണത്തെ കുറിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത് തന്നെയാണ് അവരും നിങ്ങളുടെ അടുത്ത് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഈ ഒരു ചാപ്റ്ററിൽ നിന്നും നാളെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എനിക്ക് പഠിപ്പിച്ചത് എന്താണെന്ന് നോക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, അറിയാവുന്നതൊക്കെ എഴുതി കൊടുക്കാം. നമുക്കറിയില്ലേ, എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഈ പറഞ്ഞത് എനിക്കും അറിയാവും നിങ്ങൾക്കും അറിയാം. അതൊക്കെ തന്നെയാണ് നാളെ പരീക്ഷയ്ക്ക് എഴുതേണ്ടത്. സോ ഇതാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. സോ ഇവിടെ നമുക്ക് നോക്കാം, ഈ ഒരു ചാപ്റ്റർ വരുമ്പോൾ ഇതിൽ കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, ഇതൊക്കെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, നമുക്ക് നോക്കാം. ഇതിന്റെ ഓരോ ഭാഗങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, needs and meaning of social control, ഒരു സാമൂഹ്യ നിയന്ത്രണത്തിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളതും അതിന്റെ അർത്ഥം എന്താണെന്നുള്ളതും, അത് what is, എന്താണ് സോഷ്യൽ കൺട്രോൾ ഞാൻ നേരത്തെ പറഞ്ഞേ. ഓക്കെ, അടുത്തത് എന്താ, ദാ ഔപചാരികവും അനൗപചാരികവുമായിട്ടുള്ള സോഷ്യൽ കൺട്രോൾ. സാമൂഹ്യ ബോധത്തിൽ, സാമൂഹ്യ നിയന്ത്രണത്തിൽ സോഷ്യലിൽ formal and informal social control, ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികം. ഞാൻ പറഞ്ഞില്ലേ ഗവൺമെന്റ് ഒക്കെ ചെയ്യുന്ന നിയമങ്ങളൊക്കെ ലോ ഒക്കെ എന്താണ്, അത് സോഷ്യലി ഫോർമൽ കൺട്രോൾ ആണ്. ഇനി നമ്മുടെ കുടുംബം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ മതങ്ങളൊക്കെ അനുശാസിക്കുന്നത് ഇൻഫോർമൽ ആണ്, അതായത് അത് ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ ആണ്. സോ ഇതും ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആണ്. പിന്നെ നമുക്ക് എന്താ വരുന്നത്, ഏജൻസീസ് ഓഫ് സോഷ്യൽ കൺട്രോൾ. സാമൂഹ്യ നിയന്ത്രണത്തിനെ സഹായിക്കുന്ന ഏജൻസികൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഏതൊക്കെ ഏജൻസികളാണ് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ വിദ്യാഭ്യാസം നമുക്ക് പറയാം ഒരു ഏജൻസി, അല്ലെങ്കിൽ ഗവൺമെന്റ് നമുക്ക് പറയാം, പോലീസ് നമുക്ക് പറയാം, നമ്മുടെ ജുഡീഷ്യറി നമുക്ക് പറയാം. അതൊക്കെ നമ്മളെ സാമൂഹ്യ നിയന്ത്രണത്തെ പറയുന്നില്ലേ. നമുക്കറിയാം ഒരാൾ ഒരു കളവ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ പോലീസ് പിടിക്കും, പോലീസ് പിടിച്ച ആളെ കോടതിയിൽ ഹാജരാക്കും, മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും, കോടതി പോകും, ശിക്ഷ വിധിക്കും. ശിക്ഷകളൊക്കെ അതിൻ്റെ ആ ഒരു ഏജൻസികളാണ്, ആ ഒരു സോഷ്യൽ കൺട്രോൾ. ഈ ഒരു ഏജൻസി ഏതാ ഫോർമലായിട്ട് പറയുകയാണെങ്കിൽ ഗവൺമെന്റും സംവിധാനങ്ങളും പോലീസും ജുഡീഷ്യറിയൊക്കെ. ഇൻഫോർമലി പറയുകയാണെങ്കിൽ മതങ്ങൾ ഒരുപാട് ചിട്ടകളില്ലേ, ഓരോ മതങ്ങളിലാണെങ്കിലും അത് ചെയ്യാൻ പാടില്ല അത് ചെയ്യാൻ പാടില്ല എന്നുള്ള ചിട്ടകളാണ് അവിടുത്തെ. ഒരു പള്ളിയിൽ അച്ഛനാവാം, അല്ലെങ്കിൽ ഒരു ഉസ്താദാവാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ആചാര്യനാവാം, ഇങ്ങനെയൊക്കെയുള്ള ഗുരുക്കന്മാരായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ടാവും. ഇനി നമ്മളൊരു ചെറിയ ജസ്റ്റ് ഒരു ഒരു മേഖലയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും എല്ലാത്തിനും ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിനാ നല്ലത് ഏതാ ചീത്ത ഏതാന്ന് മനസ്സിലാക്കാനും ആ നല്ലതിനെ പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും കൊണ്ടുവരുന്ന ആ സാമൂഹ്യ പ്രതിബദ്ധതയാണ്. സോ അതിൻ്റെ ഏജൻസീസ് ഏതൊക്കെയാണെന്നുള്ളതാണ് അടുത്തൊരു ടോപ്പിക് വരുന്നത്. സോ ഇതൊരു മൂന്ന് ടോപ്പിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് അത്രയൊക്കെ തന്നെ ഉള്ളൂ. That is your chapter, very simple. അപ്പോൾ കണ്ടോ, ഇത് ഞാൻ പറഞ്ഞത് വളരെ ഈസി ആയിട്ട് പറഞ്ഞ മക്കളെ. ഇപ്പൊ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഇൻട്രോ തന്നിട്ടാണ് ഈ ഒരു ചാപ്റ്ററിലോട്ട് പോയത്. ഈ ഗൈഡിൽ കണ്ടോ വെറും നാല് ടോപ്പിക്കുള്ളൂ. ഫോർ ടോപ്പിക് എന്ന് പറയുന്നത് വെറുതെ അല്ല മക്കളെ, ഈ ഫോർ ടോപ്പിക്കേ പരീക്ഷയ്ക്ക് വരുള്ളൂ. ഇനിയിപ്പോൾ സോഷ്യൽ കൺട്രോൾ എന്നുള്ളൊരു ചാപ്റ്ററിന് നാളെ പരീക്ഷയ്ക്ക് ചോദ്യം ചോദിച്ചാൽ മക്കളെ അത് നിങ്ങളാരും പഠിക്കേണ്ട ആവശ്യമില്ല. Because you are already studied. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, നിങ്ങളിത് പഠിച്ചു. ഞാനിപ്പോൾ പറഞ്ഞത് തന്നെയുള്ളൂ പരീക്ഷയ്ക്ക് വരാം. ഇനി നിങ്ങൾക്ക് ഇത് എഴുതാൻ പറ്റും ഇല്ല, പറ്റില്ലേ? What is social control, എന്താണ് സാമൂഹ്യ നിയന്ത്രണം, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ അബൌട്ട് സോഷ്യൽ കൺട്രോൾ, അല്ലെങ്കിൽ define about social control, briefly describe about social control എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റും. കാരണം എന്താ, സാമൂഹ്യ നിയന്ത്രണം. ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹ്യ സമൂഹത്തിൽ നല്ല രീതിയിൽ നിൽക്കും, മറ്റുള്ളവരെ ബഹുമാനിക്കാനൊക്കെ നിൽക്കുന്ന നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധത, നമ്മുടെ കമ്മിറ്റ്മെന്റ് ആണ് നമുക്ക് ഒരു സാമൂഹ്യ നിയന്ത്രണത്തിന്റെ ആവശ്യകത എന്ന് പറയുന്നത് പറഞ്ഞാൽ നമുക്ക് അതിനെ കൊടുക്കാം. ഓക്കെ, അടുത്ത നമ്മൾ എന്താ പറയുക, അതിന്റെ അടുത്ത രണ്ടാമത്തെ ടോപ്പിക് നമുക്ക് ക്യാരക്ടർ, അതിന്റെ സവിശേഷത എന്താണെന്നുള്ളത് മനസ്സിലായി, അതിന്റെ പോസിറ്റീവ്സുകൾ അല്ലേ, അതിന്റെ നെഗറ്റീവ്സുകൾ മനസ്സിലായി, അതിന്റെ ഏജൻസീസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഏതൊക്കെ ഗവൺമെന്റ് സെക്ടറിൽ ഫോർമലി ഔദ്യോഗികമായിട്ടുള്ള ഏജൻസി ഏതൊക്കെയാണ്, അനൗപ ഇനോർ ഇൻഫോർമൽ ആയിട്ടുള്ള ഏജൻസീസ് ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഫൈനലി നമ്മൾ അതിന്റെ ആപ്ലിക്കേഷൻസ്, അതിന്റെ ഉപയോഗങ്ങൾ, അല്ലെങ്കിൽ അതിനെ ആരൊക്കെയാണ്, ആ ഏതൊക്കെ ഏജൻസികളാണ് ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇത്രയേ ഉള്ളൂ ചാപ്റ്റർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, ഈ ഫുൾ ഗൈഡൊന്നും എനിക്ക് വേണ്ട മക്കളെ, എനിക്ക് വേണ്ടത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ഇരുപത്തഞ്ച് ദിവസം കണ്ടോ എത്ര ചാപ്റ്റർ നമുക്ക് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ ക്രാഷിലൊക്കെ കൊടുക്കുന്നത് ഇതേപോലത്തെ കണ്ടന്റാണ്. ക്രാഷിലൊക്കെ നമ്മളിതാ പതിനഞ്ച് ടു ഇരുപത്തഞ്ച് മിനിറ്റ് ക്രാഷിൽ ക്ലാസ് കൊടുക്കും. റെക്കോർഡ് ക്ലാസ് ആണ്, റെക്കോർഡ് വീഡിയോ ക്ലാസ് ആണ് നമ്മൾ ക്രാഷ് കൊടുക്കുന്നത്, പതിനഞ്ച് ടു ഇരുപത്തഞ്ച് മിനിറ്റ്. പക്ഷേ ഈ ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ കണ്ടന്റാണ് കൊടുക്കുന്നത്, കണ്ടന്റ് മാത്രമേ കൊടുക്കൂ, കഥയൊന്നും പറയില്ല, തമാശയൊന്നും പറയില്ല, കണ്ടന്റ് മാത്രം. ഓക്കെ, ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ പരീക്ഷയുടെ അന്ന് രാവിലെ വരെ നിങ്ങൾ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ വരെ നിങ്ങൾക്ക് ഇത് പോയിട്ട് എന്ത് ചെയ്യുക, അത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന ഈ ഒരു കണ്ടന്റിന്റെ മെറ്റീരിയൽ നമ്മൾ അവൈലബിൾ ആണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ഒരു കൊല്ലം മുമ്പ് പഠിച്ചു, അല്ലെങ്കിൽ ആറ് മാസം മുമ്പ് പഠിച്ചു, നാല് മാസം മുമ്പ് പഠിച്ചു, മറന്നുപോയി, അത് ഇനി വീണ്ടും കിട്ടുമോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മുടെ ക്ലാസ്സുകൾ എക്സാമിൻ്റെ നിങ്ങൾ ലാസ്റ്റ് ഫൈനൽ എക്സാം കഴിയുന്നത് വരെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ അവിടെ ഉണ്ടായിരിക്കും. ക്ലാസ്സുകൾ മാത്രമല്ല, അതിൻ്റെ മെറ്റീരിയലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് കുട്ടികൾ ക്രാഷിലോട്ട് വരുന്നത്. ക്രാഷിലോട്ട് വരുമ്പോൾ നമുക്കത് ഈസി മെമ്മറൈസിങ് ആണ്, നമുക്കത് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഓപ്ഷനാണ് നമ്മൾ ക്രാഷിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെ നമ്മൾ നമ്മുടെ എൻ്റെ ഒരു ഫോർ ടോപ്പിക്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, What is social control? Explain social control, describe about, briefly briefly describe about, enumerate. ഇങ്ങനെ എന്ത് ചോദിച്ചാലും സോഷ്യൽ കൺട്രോൾ എന്താ, സാമൂഹ്യ നിയന്ത്രണത്തെ കുറിച്ച് നമ്മളിവിടെ പറഞ്ഞു. ഓക്കെ, അടുത്തെന്താ? പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് അല്ലെങ്കിൽ advantages and disadvantages, merits and demerits, ഇതൊക്കെ എന്താന്നുള്ളത്. ഇതിന് പോസിറ്റീവ് മാത്രമേ ഉള്ളൂ, സാമൂഹ്യ നിയന്ത്രണത്തിന് പോസിറ്റീവ് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്തെന്താ പറയുന്നത്? അതിൻ്റെ അതിൻ്റെ ഫോർമൽ ആൻഡ് ഇൻഫോർമൽ, അതായത് the difference between formal and informal. Formal സാമൂഹ്യ നിയന്ത്രണം എന്താണ്, ഇൻഫോർമൽ സാമൂഹ്യ നിയന്ത്രണം. ഞാൻ പറഞ്ഞു ഫോർമൽ എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെന്റ്, പോലീസ്, ജുഡീഷ്യറി ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളാണ്, അവിടെ സിസ്റ്റമാണ്. അതിൽ നമുക്കറിയാം വിദ്യാഭ്യാസം നമുക്ക് ലഭിക്കുന്നുണ്ട്, നല്ല വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ ഒക്കെ വെരി ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അതല്ല നമുക്ക് ഇൻഫോർമൽ പറയുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ മതങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കുടുംബം, ഇതൊക്കെ നമുക്ക് ഇൻഫോർമൽ സോഷ്യൽ നിയന്ത്രണങ്ങൾ അല്ലേ. കുടുംബങ്ങളൊക്കെ പറയുമ്പോൾ ഈ ഫോർമൽ ആയിട്ടുള്ള social control is mandatory. Law എന്ന് പറഞ്ഞാൽ നിയമം എന്ന് പറയുന്നത് എന്താ, അത് എല്ലാവർക്കും പൊതുവായിട്ട് അത് നിയമമാണ്, നിർബന്ധമാണ്. എന്നാൽ കസ്റ്റം, ആചാരം എന്ന് പറയുന്നത് എന്താ, അത് ഒരു ആചാരമാണ്, അതൊരു മതത്തിന് ഒരു മതത്തിന് ആചാരം എന്തായിരിക്കും, നന്മ ഏതാണ് തിന്മ ഏതാന്ന് പറയുന്നത് എല്ലാ മതം എല്ലാ മതങ്ങളുടെ അജണ്ട എന്താ, നന്മയിലൂടെ പോകൂ, തിന്മയിലൂടെ പോകരുത് തന്നെയാണ് എല്ലാ മതങ്ങളും. മുസൽമാനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഈ ലോകത്തുള്ള ഏത് മതങ്ങളാണെങ്കിലും കൊടുക്കുന്നത് ഈ ഒരു കസ്റ്റം തന്നെ, സാമൂഹിക ബോധം ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് എല്ലാ മതങ്ങളുടെയും ഉദ്ദേശം എന്നുള്ളതുകൊണ്ട് എല്ലാ മതങ്ങളും എന്താ ഒന്ന് തന്നെയാണ്. സോ അതാണ് ഇവിടെ നമുക്ക് ഇൻഫോർമൽ എന്ന് പറയാൻ പറ്റുന്നത്. ഫോർമൽ എന്ന് പറയുന്നത് നമ്മുടെ നിയമ സംവിധാനങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ജുഡീഷ്യറി, പോലീസ് സംവിധാനങ്ങളൊക്കെ നമ്മളെങ്ങനെ ഒരു സമൂഹ തെറ്റ് തെറ്റുകൾ, സമൂഹത്തിലുണ്ടാകുന്ന തെറ്റുകളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷകൾ, അതിനെ നടപടികൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് നമുക്കതിൽ വരുന്നത്. സോ then finally ഏതൊക്കെ ഏജൻസികളാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും. വിദ്യാഭ്യാസം ഭാഗമാവാം, അതേപോലെ നമുക്കറിയാം മതങ്ങൾ ഭാഗമാണ്, അതല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ കുടുംബം, ഫാമിലി ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ്. ഇതൊക്കെ ഏജൻസീസാണ് നമ്മുടെ സാമൂഹ്യ നിയന്ത്രണത്തിനെ സഹായിക്കുന്ന ഓരോ ഏജൻസികളും. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഏജൻസീസ്. പോലീസ് ആവാം, ഗവൺമെൻറ് ആവാം, ഈ ലോകത്തുണ്ടാവുന്ന ഈ സാമൂഹ്യ നിയന്ത്രണം പറഞ്ഞിരുന്ന ഏത് സിസ്റ്റം, ഫോർമലാണ് ഇൻഫോർമൽ ആണെങ്കിലും എല്ലാ സിസ്റ്റങ്ങളും എന്താണ് നമ്മുടെ സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ഏജൻസീസാണ്, അതിൻ്റെ ഘടകങ്ങളാണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. സോ ഇത്ര കാര്യങ്ങളുള്ളൂ മക്കളൊരു ചാപ്റ്റർ ഇത് കഴിഞ്ഞു. ഇതാ നൂറ് മാർക്ക് നിങ്ങൾക്ക് കിട്ടി, ഹൺഡ്രഡ് മാർക്സ്. ഈ ഒരു ചാപ്റ്ററിൽ നിന്നും നിങ്ങൾക്ക് എത്ര ചോദ്യങ്ങൾ വന്നാലും ഇനി ഏത് ചോദ്യം ചോദിച്ചാലും ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഉത്തരം. സോ ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം ഇത് മാത്രം കൊടുത്താൽ മതി, ഈ കാര്യങ്ങൾ എഴുതി കൊടുത്താൽ മതി. ഞാനിപ്പോൾ പറഞ്ഞ രീതി കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ വേർഡ്സിൽ എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് നേടാം. ഇതിൽ നിങ്ങൾ കാണാപ്പാഠം പഠിക്കേണ്ട, ബൈഹാർട്ട് ചെയ്ത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഓരോ ചാപ്റ്ററും പഠിക്കുന്നത്. ഇങ്ങനെയാണ് നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ഏതാ മനസ്സിലാക്കുന്നത്, ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ ആ ചാപ്റ്ററിൽ ഏതൊക്കെ പഠിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. സോ ഇതേപോലെ എൻ്റെ കുട്ടികൾ സോഷ്യോളജിയുടെ ബാക്കി ചാപ്റ്റേഴ്സ് നോക്കിയാൽ മതി. ഇതിലൊക്കെ ഏറ്റവും സിമ്പിൾ സോഷ്യോളജി എന്നൊക്കെ പറയുന്നത് നമ്മളൊന്നും പഠിച്ചില്ലെങ്കിലും പോയിട്ട് പരീക്ഷ എഴുതി ഫുൾ മാർക്ക് നേടാൻ പറ്റുന്ന സബ്ജക്റ്റാണ് സോഷ്യോളജി, പൊളിറ്റിക്സ് ഒക്കെ പോലത്തെ സബ്ജക്ട്സുകൾ. ഓക്കെ, അപ്പോൾ മറക്കണ്ട മക്കളെ, നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ ലാസ്റ്റ് ബാച്ചിന്റെ അഡ്മിഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. So plus two science, commerce, humanities ഏത് സബ്ജക്ട്സ് ആണെങ്കിലും നമുക്ക് S S L C ആണെങ്കിലും നിങ്ങൾക്ക് ക്രാഷിൽ ജോയിൻ ചെയ്യണം ആഗ്രഹമുള്ളൂ, അതിന് ജസ്റ്റ് എക്സാം ഓറിയന്റഡ് ഇതേപോലത്തെ ക്ലാസ്സുകൾ എക്സാം ഓറിയന്റഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് ഒരു വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് ഒരു സബ്ജക്ട് രണ്ട് സബ്ജക്ട് രണ്ട് സബ്ജക്ട് മൂന്ന് സബ്ജക്ട് മൂന്ന് സബ്ജക്ട് നിങ്ങൾക്ക് ഫുൾ സബ്ജക്ട്സ് വേണം, ആ ഫുൾ സബ്ജക്ട് എടുക്കാനുള്ള സംവിധാനം നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലുണ്ട്. സോ ഇനി മടിക്കേണ്ട, വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ, ക്ലാസ് അറ്റൻഡ് ചെയ്തോളൂ. നമ്മളെല്ലാവരും ഈ ഒരു പ്രാവശ്യം ഈ ഒരു ഏപ്രിൽ ട്വന്റി ഫൈവിൽ ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് നമ്മളെല്ലാവരും വിജയിക്കും. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു ക്ലാസ് വീണ്ടും കാണാം. അതുവരേക്കും thank you.